നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ജനകീയ സർക്കാരിനെ അട്ടിമറിച്ചതിന് പിന്നാലെ ബംഗ്ലാദേശിൽ കടുത്ത വംശഹത്യ നടക്കുന്നതായുള്ള വാർത്തകൾ നേരത്തെ പുറത്തു വന്നിരിക്കുന്നു. ഇപ്പോൾ ഏറ്റവും പുതിയ ചില വാർത്തകൾ പുറത്തേക്ക് വരികയാണ്. വംശീയ പ്രൊഫൈലിംഗ് ബംഗ്ലാദേശിൽ നടക്കുന്നു. അതായത് ഹൈന്ദവ ഉദ്യോഗസ്ഥരുടെ കൃത്യമായ കണക്കെടുപ്പ് നടത്തുന്നു. സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള ഹിന്ദു ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ പട്ടിക പ്രത്യേകം തയ്യാറാക്കാനുള്ള നിർദ്ദേശമുണ്ടായിരിക്കുന്നു. നിർദ്ദേശമുണ്ടായിരിക്കുന്നത് മറ്റൊരിടത്തുനിന്നുമല്ല, പ്രസിഡന്റിന്റെ ഓഫീസിൽ നിന്നാണ്. ബംഗ്ലാദേശ് പ്രസിഡന്റിന്റെ കൊട്ടാരത്തിൽ നടക്കുന്ന ഒരു പരിപാടിയിലേക്ക് ക്ഷണക്കത്തുകൾ തയ്യാറാക്കുന്നതിന്റെ ഭാഗമായിട്ടെന്ന വ്യാജേന ആണ് ഇത്തരത്തിലുള്ള വംശീയ പ്രൊഫൈലിംഗ് നടത്തുന്നത്. ഇതിനെതിരെ വ്യാപകമായ പ്രതിഷേധം ഇപ്പോൾ ബംഗ്ലാദേശിൽ ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള സെക്രട്ടറി, ജോയിന്റ് സെക്രട്ടറിമാർ, ഡെപ്യൂട്ടി സെക്രട്ടറിമാർ, അതുപോലെ സർക്കാരിലെ പ്രധാനപ്പെട്ട തസ്തികകൾ വഹിക്കുന്ന ഹിന്ദു ന്യൂനപക്ഷ വിഭാഗങ്ങളിലെ ആളുകൾ ആരൊക്കെ, എത്ര പേർ എന്നുള്ളത് സംബന്ധിച്ച് ഒരു പട്ടിക അടിയന്തരമായി തയ്യാറാക്കാൻ പ്രധാ പ്രസിഡന്റിന്റെ ഓഫീസിൽ നിന്ന് കൃത്യമായ നിർദ്ദേശം വരികയാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ വിവിധ വകുപ്പുകൾ വെവ്വേറെ പട്ടികകൾ തയ്യാറാക്കി രാഷ്ട്രപതിയുടെ ഓഫീസിന് കൈമാറിയെന്ന വിവരമാണിപ്പോൾ പുറത്തു വരുന്നത്. ഓഗസ്റ്റ് മാസം ഇരുപത്തി ഒൻപതിനാണ് ഇത് സംബന്ധിച്ച ഒരു നിർദ്ദേശം രാഷ്ട്രപതിയുടെ ഓഫീസിൽ നിന്നും പുറത്തിറങ്ങിയത്. ഇതിനെ തുടർന്ന് വിവിധ വകുപ്പുകൾ അടിയന്തരമായി തന്നെ പട്ടിക തയ്യാറാക്കി രാഷ്ട്രപതി ഭവന് കൈമാറിയെന്നാണ് ലഭിക്കുന്ന വിവരം. ബംഗ്ലാദേശ് സർക്കാരിൽ സെക്രട്ടറിമാരായും ജോയിന്റ് സെക്രട്ടറിമാരായും മറ്റു പ്രധാന പദവികളിലും ഇരിക്കുന്ന ആളുകളുടെ പൂർണ്ണമായ വിശദാംശങ്ങൾ നൽകണമെന്നായിരുന്നു കത്തിലെ ആവശ്യം. ഹൈന്ദവ ഉദ്യോഗസ്ഥരുടെ വ്യക്തിപരമായ വിവരങ്ങൾ ആവശ്യപ്പെട്ടു എന്നുള്ള ആരോപണം കൂടി ഇതിനോടൊപ്പം ഉയരുകയാണ്. രാഷ്ട്രപതിയുടെ പേഴ്സണൽ ഡിപ്പാർട്ട്മെന്റിന്റെ വിജ്ഞാപനത്തിലാണ് ഈ കത്ത് സംബന്ധിച്ച നിർദ്ദേശമുള്ളത്. ഒരു എന്നാൽ ഒരു ക്ലറിക്കൽ പിശകാണ് കാരണമായതെന്നും ബംഗ്ലാദേശ് പ്രസിഡന്റ് ആതിഥേയത്വം വഹിക്കുന്ന വാർഷിക ദുർഗാ പൂജ വിജയദശമി പരിപാടിയെക്കുറിച്ചുള്ള വിവരങ്ങൾ തേടിയതാണെന്നും സർക്കാർ വൃത്തങ്ങൾ പിന്നീട് വ്യക്തമാക്കി. വിജയദശമിയും ശ്രീകൃഷ്ണ ജന്മാഷ്ടമിയും ബംഗ്ലാദേശിന്റെ ദേശീയ അവധി ദിനങ്ങളുടെ പട്ടികയിലാണുള്ളത്. പക്ഷേ ഈ കത്തിൽ എന്ത് കാരണത്താലാണ് ഈ വിവരങ്ങൾ തേടുന്നത് എന്നുണ്ടായിരുന്നില്ല. ഇതാണ് വ്യാപകമായ ആശയക്കുഴപ്പത്തിന് ഇടയാക്കിയതെന്നും ഔദ്യോഗിക വൃത്തങ്ങൾ പിന്നീട് വിശദീകരിച്ചു. എന്നാൽ ഈ വിശദീകരണത്തിൽ അവിടുത്തെ ന്യൂനപക്ഷ ഹൈന്ദവ സംഘടനകൾ തൃപ്തരല്ല. രാജ്യത്ത് ജനാധിപത്യ സർക്കാരിനെ അട്ടിമറിച്ചതിന് പിന്നാലെ ഹിന്ദുക്കൾക്ക് നേരെ വ്യാപകമായ അതിക്രമങ്ങളുണ്ടായി. തെരുവുകളിൽ ഹിന്ദുക്കളെ പിച്ചിച്ചീന്തി ഹിന്ദുക്കളെ കൊന്നൊടുക്കി. അതിനു പിന്നാലെ ഹൈന്ദവ ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള വലിയ നടപടികളുണ്ടായി. ഏറ്റവും ഒടുവിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൃത്യമായി ഇടപെട്ടതിനു ശേഷം, ഒരു അന്ത്യശാസനത്തിന്റെ രൂപേണ ഇന്ത്യ പ്രതികരിച്ചതിനു ശേഷമാണ് ബംഗ്ലാദേശിൽ ഹൈന്ദവ പീഡനം ഒരു പരിധിവരെയെങ്കിലും കുറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഈ സർക്കാരിന്റെ അല്ലെങ്കിൽ രാഷ്ട്രപതിയുടെ ഈ നീക്കത്തിൽ, അല്ലെങ്കിൽ രാഷ്ട്രപതി ഭവന്റെ ഈ നീക്കത്തിൽ ഇന്ത്യയിലെ ഹൈന്ദവ സംഘടനകൾ ഇതിനകം തന്നെ ആശങ്ക രേഖപ്പെടുത്തി കഴിഞ്ഞിരിക്കുന്നു.
കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി മതതീവ്രവാദികളുടെ സമ്മർദ്ദം കാരണം നിരവധി ഹിന്ദു ഉദ്യോഗസ്ഥരും അക്കാഡമിക് വിദഗ്ധരും രാജിവെക്കാൻ നിർബന്ധിതരായതിന്റെ പശ്ചാത്തലത്തിലാണ് നോട്ടീസ് കാണേണ്ടതെന്നാണ് ഇന്ത്യയിലെ ഹൈന്ദവ സംഘടനകൾ വ്യക്തമാക്കുന്നത്. മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയെ പുറത്താക്കിയതിനെ തുടർന്ന് ന്യൂനപക്ഷ ഹിന്ദു, ക്രിസ്ത്യൻ, ബുദ്ധ സമുദായ അംഗങ്ങളെ ലക്ഷ്യമിട്ട് ആഴ്ചകൾ നീണ്ടുനിന്ന ആക്രമത്തിൽ ആക്രമണത്തിൽ അഞ്ഞൂറിലധികം ആളുകൾ കൊല്ലപ്പെടുകയും നിരവധി ഹിന്ദു ക്ഷേത്രങ്ങളും ഇതര ആരാധനാലയങ്ങളും നശിപ്പിക്കുകയും ചെയ്തു. ഇതിന്റെ തുടർച്ചയായിട്ടാണ് സർക്കാർ സംവിധാനങ്ങളിൽ പ്രവർത്തിച്ചു വരുന്ന ഹിന്ദു, ക്രിസ്ത്യൻ വിഭാഗത്തിലുള്ളവരെ മുസ്ലിം തീവ്രവാദികൾ ലക്ഷ്യമിടുന്നതും അവരുടെ പട്ടിക വെവ്വേറെ തിരിക്കാനുള്ള നീക്കങ്ങൾ നടത്തുന്നതും.